നമസ്കാരം. ISL football Kerala Blasters നാളെ ATK Mohan ബഗാനെ നേരിടുകയാണ്. അതായത് നിലവിൽ പോയിന്റ് പട്ടികയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നിലയിൽ ഒന്നാമത് നിൽക്കുന്ന ATKയാണ് ബ്ലാസ്റ്റേഴ്സ് നാളെ നേരിടുന്നത്. നാം ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് പുരുഷോത്തമനുമായി സംസാരിച്ച അവസരത്തിൽ അദ്ദേഹം പറഞ്ഞത്, തൻ്റെ ടീം, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും മികച്ച രീതിയിലാണ് ഇപ്പോൾ കളിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നേടിയ വിജയത്തിൻ്റെ 3 ഗോൾ, എവേ മത്സരത്തിൽ ചെന്നൈക്കെതിരെ നേടിയ വിജയത്തിൻ്റെ തിളക്കവുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് നാളെ നടക്കുന്ന മത്സരത്തിൽ ATK നേരിടുന്നത്. ATK സംബന്ധിച്ച് പറയുമ്പോൾ ATKയിൽ ഉള്ള താരങ്ങൾ ഒക്കെ തന്നെയും ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങൾ തന്നെയാണ് ATKയുടെ ടീമിൽ. ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും നല്ല പ്ലെയേഴ്സാണ് ഏത് പൊസിഷനിൽ നോക്കിയാലും. അതായത് ഉദാഹരണം പറഞ്ഞാൽ മിഡ്ഫീൽഡിൽ മൻവീർ അവരുടെ ക്യാപ്റ്റൻ ബോസ്, സുഭാഷിഷ് ബോസ്, കൂടാതെ ലിസ്റ്റൻ കൊളാസോ, സഹല്, ദീപേന്ദു ബിശ്വാസ്, ഗോൾ കീപ്പർ വിശാൽ കൈത്ത്, ആഷിഖ് കരുണിയൻ, അനിരുദ്ധ് താപ്പ എന്നിങ്ങനെ നിരവധി എണ്ണം പറഞ്ഞ ഇന്ത്യൻ താരങ്ങൾ തന്നെ ATKക്ക് ഉണ്ട്. പുരുഷോത്തമനുമായി സംസാരിക്കുമ്പോൾ പുരുഷോത്തമൻ പറഞ്ഞത്, എത്ര മികച്ച താരങ്ങൾ ആണ് ATKക്ക് ഉണ്ടെങ്കിലും തങ്ങൾ കളിക്കുന്നത് ഹോം മത്സരം ആയതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു മത്സരം തൻ്റെ ടീമിന് കാഴ്ചവെക്കാൻ കഴിയും എന്ന് തന്നെയാണ് പുരുഷോത്തമൻ നമ്മോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതായത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ശരിക്കും കോച്ചിൻ്റെ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് പുരുഷോത്തമന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഒരു ടീം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ലൂണ ഇപ്പോൾ മുമ്പ് എന്ന പോലെ തന്നെ ഫോമിലേക്ക് വന്നിട്ടുണ്ട്. കൂടാതെ ടീമിലെ വിദേശ താരങ്ങളായ ഹോമി പപ്രയും പിന്നെ ജെമിനസും ഒക്കെ തന്നെ ഏറ്റവും നല്ല മികച്ച ഫോമിൽ തന്നെയാണ്. എന്നിരിക്കലും നവോസുദയുടെ പരുക്ക്, ആ പരുക്ക് തങ്ങളെ അലട്ടില്ല. ടീമിനെ അദ്ദേഹം നവോസുദ ഇല്ലെങ്കിൽ മറ്റൊരാളെ കളിപ്പിക്കാൻ ഇറക്കി ഞങ്ങൾ ആ പ്ലേസ് ഫില്ല് ചെയ്യുമെന്നും ഒരു കോച്ച് എന്ന രീതിയിൽ തൻ്റെ ടീം അംഗങ്ങൾ ഏറ്റവും മികച്ച രീതിയിലാണ് ഇതുവരെയുള്ള മത്സരങ്ങൾ കാഴ്ചവെച്ചതെന്നും കഴിഞ്ഞ ചെന്നൈക്കെതിരെയുള്ള വിജയത്തിൻ്റെ ആ ഒരു ഏറ്റവും നല്ലൊരു ആധികാരികമായ ജയമാണ് ചെന്നൈക്കെതിരെ നേടിയത്. ആയതുകൊണ്ട് തന്നെ ടീം ഇപ്പോൾ വളരെ നല്ല ആത്മവിശ്വാസത്തിലാണ് എന്നും പുരുഷോത്തമൻ പറഞ്ഞു. കൂടാതെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് കഴിഞ്ഞ സീസണിൽ ഏറ്റവും നല്ല പ്രകടനമായിരുന്നു. എല്ലാ താരങ്ങളും എല്ലാ കാലത്തും ഒരുപോലെ തങ്ങളുടെ ഫോം നിലനിർത്താൻ ആകില്ലല്ലോ. എങ്കിലും തൻ്റെ ബ്ലാസ്റ്റേഴ്സ് ടീമിലെ സച്ചിൻ സുരേഷിലും ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിലും പുരുഷോത്തമന് ആത്മവിശ്വാസമുണ്ട്. ടീം സജ്ജമാണ്. നാളത്തെ ATK എന്ന വമ്പൻ ടീമിനെ, ATK സംബന്ധിച്ച് അവർക്ക് വിദേശ താരങ്ങൾ എന്ന് പറയുന്ന ഗ്രേഗ് സിവർട്ട്, പാട്രിയോട്ടിസ്, കുമ്മിങ്സ് എന്നിങ്ങനെയുള്ള ഏറ്റവും മികച്ച താരങ്ങളാണ് അവർക്ക്, വിദേശ താരങ്ങളാണുള്ളത്. ഈ വിദേശ താരങ്ങളെ ഒക്കെ തന്നെ പൂട്ടിക്കെട്ടാൻ തങ്ങളുടെ ടീമിന് കഴിയുമെന്നും ഡിഫൻസും മിഡ്ഫീൽഡും ഒക്കെ തന്നെ വളരെ നല്ല മികച്ച ഫോമിലാണ്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇനി ഉള്ള മത്സരങ്ങൾ എല്ലാം തന്നെ ജയിക്കേണ്ട ആവശ്യകത ഉള്ളതിനാലും ഇനി നാളെ നടക്കുന്ന ഈ മത്സരം ATKയെ ഏതു വിധേനയും തോൽപ്പിക്കുക എന്നുള്ളൊരു തന്ത്രമാണ് തങ്ങൾക്കുള്ളതെന്നും പുരുഷോത്തമൻ നമ്മോട് പറഞ്ഞു. നമുക്ക് കാത്തിരിക്കാം, ബ്ലാസ്റ്റേഴ്സ് നാളെ ATKയെ കമഴ്ത്തി അടിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.